നമസ്കാരം, സ്കൈ മീഡിയയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഒരു നാട് ആകെ ഒരു ദുരന്തത്തിൽ തകർന്നടിഞ്ഞ നിമിഷമെന്ന് ഈ ദുരന്തത്തെക്കുറിച്ച് നമുക്ക് പറയാം. ലബനാനിലെ ബൈറൂത്ത് തലസ്ഥാന നഗരിയായ ബൈറൂത്തിലെ തുറമുഖ നഗരത്തിലുണ്ടായ സ്ഫോടനം വളരെയധികം സങ്കടകരമായ ഒരു വസ്തുതയാണ്. വളരെയധികം സങ്കടകരമായ ഒരു അവസ്ഥയാണ് നാം ഈ വീഡിയോ നമുക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടത്. ലബനാനെ നയിച്ചിരുന്ന മുൻ പ്രധാനമന്ത്രിയുടെ കൊലപ്പെടുത്തിയ ഇതിന്റെ വിധി വരുന്നതിന്റെ മുമ്പാണ് ഈ അപകടമെന്നതാണ് തീർത്തും ഒരു വസ്തുത. ഉഗ്രാവശിഷ്ടമുള്ള സ്ഫോടക വസ്തുക്കളാണ് ലബനാനിലെ ബൈറൂത്തിൽ പൊട്ടിത്തെറിച്ച് വൻ അപകടമുണ്ടായത് എന്നാണ് ഇവിടുന്ന് വാർത്താമാധ്യമങ്ങൾ തരുന്ന റിപ്പോർട്ടുകൾ. 100-നടുത്തും മരണം ഇതോടുകൂടി ലബനാനിലെ ഈ അപകടത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. 25,000-ത്തിലധികം പേർ ഗുരുതര സ്ഥിതിയിലായി ആശുപത്രിയിലാണ് എന്നാണ് BBC അടക്കമുള്ള ദേശീയ അന്തർദേശീയ മാധ്യമ വൃത്തങ്ങൾ നമുക്ക് തരുന്ന മുന്നറിയിപ്പ്. ഓഗസ്റ്റ് 4-ന് വൈകിട്ടായിരുന്നു അപകടം നടന്നത്. ഒരു ജനത, ഒരു നിത്യസുഖകരമായി ജീവിച്ചു പോരുന്നിരുന്ന ഒരു ജനത പെട്ടെന്ന് ഇല്ലാതാകുന്നതിന്റെ വളരെയധികം ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് ലബനാനിലെ ബൈറൂത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ത്യക്കാർക്കും ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട് എന്നാണ് ഇവിടുന്ന് തരുന്ന മുന്നറിയിപ്പുകൾ. മരണസംഖ്യ ഇനിയും കൂടുമെന്ന് ലബനാൻ പ്രധാനമന്ത്രി നമ്മോട് പറയുന്നു.